thiruvananthapuram പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തുകളിൽ വ്യാപക അഴിമതി എന്ന ആരോപണം. വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത്.
പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയായ തിളക്കം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബോട്ടിൽ ബൂത്തുകളുടെ നിർമ്മാണം. ഒന്നിന് അൻപതിനായിരം രൂപ ചിലവ് വരുന്ന ഇരുപത് ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു ലക്ഷം രൂപയാണ് പദ്ധതിക്കായി പഞ്ചായത്ത് ചെലവഴിച്ചത്. എന്നാൽ സമീപ പഞ്ചായത്തുകളിൽ പതിനയ്യായിരം രൂപയിൽ താഴെ ചിലവിൽ നിർമ്മിച്ച ബോട്ടിൽ ബൂത്തുകൾ പഞ്ചായത്ത് അൻപതിനായിരം രൂപ ചിലവിൽ നിർമ്മിച്ചെന്ന ആരോപണവുമായാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുള്ളത്. വൻ ഗുണമേന്മ അവകാശപ്പെട്ടുകൊണ്ട് സ്വകാര്യ കമ്പനി നിർമ്മിച്ച ബോട്ടിൽ ബൂത്തുകൾ ഇതിനോടകം തന്നെ തുരുമ്പെടുത്തു നശിക്കാൻ തുടങ്ങിയതും പ്രതിഷേധത്തിനാക്കം കൂട്ടി.
തിളക്കം എന്ന പദ്ധതിയിലൂടെ വലിയൊരു അഴിമതിക്കാണ് പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഒരു വേസ്റ്റ് ബോക്സിലോട്ട് നമ്മൾ നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും ഇത് എത്ര രൂപ വില വരും എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഈ ഒരു വേസ്റ്റ് ബോക്സിന് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ളത്. ഇരുപത് വേസ്റ്റ് ബോക്സുകൾക്ക് ഒൻപത് ലക്ഷം രൂപയാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഏറിയാൽ പതിനയ്യായിരം രൂപ, അതിനപ്പുറത്ത് ഒരിക്കലും ഈ വേസ്റ്റ് ബോക്സിന് ആകത്തില്ല. സാധാരണക്കാരുടെ നികുതി തുക ഇവിടെ കൊള്ളയടിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു കൊള്ള, വലിയൊരു കൊള്ള തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്.
പൊതുജന സാന്നിധ്യം കുറഞ്ഞ ഇടങ്ങളിലായാണ് ഇരുപത് ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചിട്ടുള്ളതെന്നും ഇത് പൊതുജനങ്ങൾക്ക് ഒരു തരത്തിലും ഉപയോഗമുണ്ടാക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഒരിടത്ത് പോലും പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരിടത്തും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. ആർ ടി ഓഫീസിനകത്താണ് ഒരെണ്ണം വെച്ചിട്ടുള്ളത്, ഒരെണ്ണം വില്ലേജ് ഓഫീസിനകത്താണ് വെച്ചിട്ടുള്ളത്, അതുപോലെ ഒരെണ്ണം ആശുപത്രി. ഇങ്ങനെ ഒരു ഒമ്പത് സ്ഥലത്താണ് ഇത് കൊണ്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഈ ഒമ്പത് സ്ഥലത്ത് ഇത് ഒളിച്ചു കൊണ്ട് വെച്ചിരിക്കുന്ന രീതിയിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്.
സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും അല്ലാത്തപക്ഷം ബ്ലോക്ക് പഞ്ചായത്തിനു മുന്നിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചു. Kerala vision news, Thiruvananthapuram.